മൗലിദ് ഓതിയാൽ വീടിന് വലിയ കാവലാണ്, ഓതിയവർക്കും വലിയ കാവലാണ്. ഞാനിപ്പോ ഇതിലേക്കൊന്നും കടക്കണില്ല. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ വീടിന് ഒരു വിലാസം ഹബീബുമായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വേണം. ആ വിലാസം എന്താണ്? ഞാനൊരു സുന്നത്ത് ഫോളോ ചെയ്യുന്ന ആളാണ്, ഞാനൊരു സുന്നത്തിന്റെ ആളാണ് എന്ന് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയണം. എത്ര എത്ര സുന്നത്തുകളുണ്ട്, ആ സുന്നത്തുകളൊക്കെ നമ്മളെ കൈവിടുകയാണ്. അങ്ങനെ ആകരുത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, പണ്ഡിതന്മാര് പരിചയപ്പെടുത്തിയ ഒരു സുന്നത്ത് സുജൂദു തിലാവതി. സുജൂദ് എന്ന ഒരു ഇബാദത്തുണ്ട്. അള്ളാഹുമായി ഒരു അടിമ ഏറ്റവും കൂടുതൽ അടുക്കുന്നത് സുജൂദിലാകുമ്പോഴാണ്. ആ സുജൂദ് കാരണമില്ലാതെ ചെയ്യാൻ പറ്റൂല എന്നത് നിയമമാണ്. ഫത്ഹുൽ മുഈനിൽ വരെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു മഹാനവരുകൾ ഈ മസ്അല എഴുതി വെച്ചത് കാണാം. കാരണമില്ലാതെ സുജൂദ് ചെയ്യാൻ പാടില്ല, ഹലാലല്ല എന്നാണ്. സബബില്ലാതെ ഒരു സുജൂദ് ചെയ്യാനേ പാടില്ലാതെ ഹലാലല്ല. എന്നിട്ട് മഹാൻ പറഞ്ഞു, ചില ആളുകൾ ചെയ്യാറുണ്ട്, നിസ്കാരം കഴിഞ്ഞിട്ട് സെപ്പറേറ്റ് ഒരു സുജൂദ് ചെയ്യാണ്. അതിനൊരു കാരണം ഉണ്ടാവൂല, വെറുതെ അങ്ങ് സുജൂദ് ചെയ്യാൻ നിസ്കാരം കഴിഞ്ഞിട്ട്. വലൗ ബഅദ സ്വലാത്തി, നിസ്കാരത്തിന് ശേഷമാണെങ്കിലും ശരി, കാരണമില്ലാതെ വെറുതെ തനിച്ചിട്ടൊരു സുജൂദ് അങ്ങ് ചെയ്യൽ അത് ഒരിക്കലും അനുവദനീയമല്ല. അങ്ങനെ ഒരു സുജൂദില്ല. എന്നിട്ടല്ലേ ചില ശൈഖുമാരാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ അവരുടെ മുന്നിൽ വന്നിട്ട് അണികൾ സുജൂദ് ചെയ്യുന്നു. അത് കടുത്ത തെറ്റാണ്, പ്രോത്സാഹിക്കാൻ പാടില്ല, അവഗണിക്കണം, ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. മഹാനവരുകൾ ഫത്ഹുൽ മുഈനിൽ പരിചയപ്പെടുത്തിയതാണ്, ഞാനിപ്പതിലേക്ക് കടക്കണില്ല. അവ കാരണമില്ലാതെ സുജൂദ് കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റൂല. ഒരാളിങ്ങനെ കുറെ സുജൂദ് ചെയ്യാണ്. അപ്പൊ ചോദിച്ചു, എന്താ ഇങ്ങനെ സുജൂദ്? ഞാൻ അള്ളാഹിനോട് അടുക്കാൻ വേണ്ടിട്ടാ സുജൂദ് ചെയ്യണേ. അത് ശരി, അപ്പൊ എന്തിന്റെ സുജൂദ് അപ്പൊ നീ ചെയ്തേന്ന് ചോദിക്കണം. എന്തിന്റെ സുജൂദ് അപ്പൊ ചെയ്തേ? ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി. പറ്റൂല. അങ്ങനെ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ഒരു കാരണമില്ലാതെ സുജൂദ് ചെയ്യാൻ പാടില്ല. സുജൂദുണ്ട്, നിസ്കാരത്തിലെ സുജൂദ്. പിന്നെന്താണ്? വേറെ രണ്ട് സുന്നത്തായ സുജൂദുണ്ട്. അതിലേതാ ഒന്ന്? ഒന്ന് ശുക്രിന്റെ സുജൂദ്, അത് പറ്റ പോയി.
ഇന്നിപ്പോ ശുക്റിന്റെ സുജൂദൊക്കെ മിഠായികളിൽ ഒതുങ്ങിയിരിക്കുകയാണ്. അള്ളാഹു ബർക്കത്തേട്ടെ. അതൊക്കെ വിഷമായോ? വിഷമായോ? അല്ലല്ല, നിർത്താനായ ഇല്ല. 10:30 ആകുമ്പോഴേക്ക് നമുക്കൊക്കെ ദ്വാരന്നിട്ടൊക്കെ പിരിഞ്ഞൂടെ? പോരെ? അള്ളാഹു ബർക്കത്തെ. കാരണം നേരത്തെ നിർത്തിയാലേ ട്രെയിൻ കുറേ വൈകിട്ടാണ്. ഞാൻ പിന്നെ വെറുതെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അന്തം വിട്ടിരിക്കേണ്ടി വരും. കൊതിൻ്റെ കടിയും ഇങ്ങനെ കൊണ്ടിട്ട്. അപ്പൊ കുറച്ച് നേരമെങ്കിലും ഇല്ലുമാറിയാ. അള്ളാഹു ഭാഗ്യം തരട്ടെ. അള്ളാഹു നമുക്കും നമ്മളെ മാതാപിതാക്കൾക്കും നമ്മുടെ കുടുംബത്തിനും സ്നേഹജനങ്ങൾക്കും നമ്മുടെ ഇൽമിന്റെ സദസ്സിൽ കൂടുന്ന മുത്തു മോമിനീങ്ങൾക്കും മോമിനാത്തുകൾക്കൊക്കെ അള്ളാഹുവെ നിന്റെ പൊരുത്തത്തിലായി നല്ല ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ റഹ്മാൻ. ഈ സദസ്സ് കാരണം, ഞങ്ങളെ എല്ലാ സദസ്സുകൾ കാരണം ഞങ്ങളെ രണ്ട് ലോകത്തും നീ രക്ഷപ്പെടുത്തി തരണം റഹ്മാനെ. അല്ലേ? നമ്മളിപ്പോ ശുക്റുകളൊക്കെ താങ്ക്സിൽ ഒതുങ്ങിയിരിക്കുകയാണ്. ഒക്കെ thanks പറയാറില്ലേ? Thanks പറയണ്ടെന്നല്ല, ജസാക്കുമുള്ള വേണ്ടെന്നൊന്നുമില്ല. ശുക്രിന്റെ സുജൂദ് എന്ന് പറഞ്ഞിട്ടൊരു സുജൂദ് ഉണ്ടല്ലോ. ഇന്നിപ്പോ നമ്മൾ കുട്ടി ജനിച്ചാൽ എന്താ ചെയ്യാ? ബാപ്പ എന്താ ചെയ്യാ? ബാപ്പ വേഗം ബേക്കറിയിലൊക്കെ കൊണ്ടു ഇതിന് ജിലേബിയും ലഡ്ഡും ഒക്കെ കൊണ്ടുവരാൻ ഒക്കെ വിതരണം ചെയ്യാൻ. ഭാര്യ പ്രസവിച്ചു, ആൺകുഞ്ഞാണ്, അൽഹംദുലില്ലാ. ഒക്കെ വേണ്ടാന്നല്ല, വേണം, ഒക്കെ നല്ലതാ, മധുരം കൊടുക്കൊക്കെ നല്ലതാ, വേണ്ടെന്നല്ല. പക്ഷെ എന്നാലും ശുക്രിന്റെ സുജൂദ് അതൊരു സുന്നത്താണ്. അത് നിസ്കാരത്തിന്റെ ഉള്ളിൽ പറ്റൂല. നിസ്കാരത്തിന്റെ ഉള്ളിലൊരു ശുക്രിന്റെ സുജൂദ് പറ്റൂല, ഒരിക്കലും പറ്റൂല. അത് മനഃപൂർവ്വം ചെയ്താൽ നിസ്കാരം ബാത്തിലാവുകയും ചെയ്യും. അങ്ങനെ പണ്ടേ അവൻ പറഞ്ഞു, നിസ്കാരം ശരിയാവൂല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, സുജൂദ് എത്ര നല്ല ഇബാദത്താണ്. ആ സുജൂദ് നിസ്കാരത്തിന്റെ ഉള്ളില്, നിസ്കാരത്തിന്റെ സുജൂദ് അല്ലാതെ ശുക്റിന്റെ സുജൂദ് നിസ്കാരത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ അത് മനഃപൂർവ്വം അറിഞ്ഞിട്ടുമാണ് കൊണ്ടുവരുന്നത്, പാടില്ല എന്ന് അറിഞ്ഞിട്ടുമാണ്, മനഃപൂർവ്വമാണ്. എന്നാൽ ബത്വലത്തു സ്വലാത്തു, നിസ്കാരന്റെ ബാത്തിലാവുന്നാണ് മഹാന്മാർ കിതാബിൽ പറഞ്ഞത്. എന്നാൽ നിസ്കാരത്തിന്റെ പുറത്ത് സുന്നത്തുള്ളൊരു സംഗതിയാണ് ശുക്റിന്റെ സുജൂദ്. അള്ളാഹു നമുക്ക് നല്ല ബോധം തരട്ടെ. അതെന്താ ശുക്റിന്റെ സുജൂദ്? അത് നമുക്കൊരു നിഅമത്ത് കിട്ടി. ഓ ചെറുപ്പക്കാരാ, കുറേ കാലായി അവനിങ്ങനെ ദ്വാരപ്പിക്കുകയാണ്, ജോലിയില്ല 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 എന്നാണ്. അവസാനം ദ്വാരപ്പിച്ച് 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 കഷ്ടകാലത്തിന് അവനക്കൊരു ജോലി കിട്ടി. അപ്പൊ എന്താ ചെയ്യാ? ഒരു നിഅമത്തല്ല കിട്ടിയ, ഇതുവരെ ഇല്ലാത്തൊരു നിഅമത്ത് കിട്ടിയല്ലോ. അപ്പൊ എന്താ ചെയ്യാ? ഒന്ന് വേഗം ഉളു എടുക്കുക. ഉളു എടുത്തിട്ട് ഒരു സുജൂദങ്ങ്, ശുക്റിന്റെ സുജൂദങ്ങ് ചെയ്യാം. തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുക, എന്നിട്ട് സുജൂദിലേക്ക് അങ്ങ് പോവാ, എന്നിട്ട് ഇരിക്കുക, സലാം വീട്ടുക, ഖലാസ്. ചെറിയ സുന്നത്ത് കിട്ടുകയാണ് ശുക്റിന്റെ സുജൂദ്. ഇതുപോലെ തന്നെ ഒരു സ്ഥാനം കിട്ടി. സ്ഥാനം നല്ലതാ, പ്രസിഡന്റ് ആവുക, സെക്രട്ടറി, എന്താ കാരണം? അപ്പൊ കുറേ നല്ലത് ചെയ്യാൻ പറ്റും. പക്ഷെ എന്നാലും സ്ഥാനം ഞാൻ മോഹിക്കാൻ പാടില്ല. അത് അള്ളാഹുവിൽ നിന്ന് ജനങ്ങൾ എന്നെ തെരഞ്ഞെടുക്കണമെന്നല്ലാതെ ഞാൻ തന്നെ എല്ലാവരോടും പറയാം. ഇത് ആദ്യം തന്നെ പിന്നെ കമ്മിറ്റി യോഗത്തിലേക്ക് പിന്നെ എന്താ പറയുക, ജനറൽ ബോഡിയിലേക്ക് പോകുമ്പോൾ തന്നെ ആദ്യം തന്നെ കുറച്ച് ആളുകളൊക്കെ ഒപ്പിച്ചിട്ട് ആദ്യം തന്നെ വെക്കുക. പിന്നെ ജ്യൂസ് വാങ്ങിത്തരാം, പപ്സ് വാങ്ങിത്തരാം, എന്നെ പേര് പറയണേ, ഒക്കെ ശരിയാക്കി എന്നെ ആക്കി തന്നാ മതി. കണ്ട എന്തിനാ ഇതൊക്കെ?
എന്നിട്ട് ഇതൊക്കെ അധികാരം ചോദിച്ചിട്ട് വല്ല ഖൈറും ചെയ്തോ? ഒരു ഖൈറും ചെയ്തില്ല. ഞാൻ ഇപ്പൊ ഇതിലൊക്കെ ഒന്നും കടക്കണില്ല, നമ്മളെ വിഷയമൊന്നുമല്ല. പക്ഷേ ഒരു നല്ല നിലക്ക് നമുക്കൊരു സ്ഥാനം കിട്ടി, അതൊരു നിഅമത്താണ്. എന്താ കാരണം? ആ സ്ഥാനത്തിൽ നിന്നുകൊണ്ട് നമുക്ക് കുറെ നല്ലത് ചെയ്യാൻ നേതൃത്വം കൊടുക്കാൻ പറ്റും. അങ്ങനെ അതിന്റെ പേരിൽ ഒരു ശുക്റിന്റെ സുജൂദ് ചെയ്യാം. ഒന്നും ചെയ്യണ്ട, ഉളു എടുക്കുക, വേഗം തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലുക, സുജൂദ് ചെയ്യുക, ഒറ്റ സുജൂദ് ചെയ്യുക, ഇരിക്കുക, സലാം വീട്ടുക, ഖലാസ്. ശുക്ർ, അള്ളാഹുവിനെ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു സുജൂദ്. അല്ലെങ്കിൽ ഒരാള് ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നു, ഭർത്താവ് അവിടെ നിന്ന് ഇങ്ങനെ ഫ്ലൈറ്റ് കയറുമ്പോ വിളിച്ചു പറഞ്ഞു, അല്ലേ, നാട്ടിലേക്ക് വരുമ്പോ എത്രയാ വിളിക്കുക, പുറപ്പെടുന്നതിന് മുമ്പ് വിളിക്കും, റൂമിൽ നിന്ന് ഇറങ്ങുമ്പോ വിളിക്കും, എയർപോർട്ടിലെത്തിയാൽ ഞാൻ എയർപോർട്ടിൽ എത്തിയെന്ന് വിളിക്കും. അപ്പൊ ഭാര്യ വീണ്ടും ഇങ്ങോട്ട് വിളിക്കും. വിളിച്ചിട്ട് അപ്പൊ പറയും, ഞാനിപ്പോ ഇമിഗ്രേഷന്റെ അവിടെയാണ്, കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ബോർഡിങ് ആകുമ്പോ ഞാൻ വിളിക്കാം അങ്ങോട്ട് എന്ന് പറയും. അവിടുന്ന് വിളിക്കും. ഫ്ലൈറ്റിൽ കയറി ഇരുന്നാൽ അവിടുന്ന് വിളിക്കും. ഇപ്പൊ ടേക്ക് ഓഫ് ചെയ്യാണ്, കുറച്ച് സമയമുള്ളൂ, ഞാൻ എത്തിയിട്ട് ഇൻഷാ അല്ലാഹ് വിളിക്കാം, കരിപ്പൂരിലെത്തിയിട്ട് വിളിക്കാം, അല്ലെങ്കിൽ കണ്ണൂരിലെത്തി വിളിക്കാം, അല്ലെങ്കിൽ ബാംഗ്ലൂരിലെത്തി വിളിക്കാം. എന്നാൽ ആ ഭർത്താവ് വീട്ടിലേക്ക് മടങ്ങണത് ബാഗേജ് ഉണ്ടാവും, ക്യാബിൻ ബാഗേജ് ഉണ്ടാവും, മറ്റേ ബാഗേജ് ഉണ്ടാവും, ഒക്കെ പെട്ടിയൊക്കെ ആക്കിയിട്ടല്ലേ ഇങ്ങനെ വരിക, കാർട്ടൂൺ ബോക്സിലൊക്കെ കുറെ. അപ്പൊ ഭാര്യ എന്താ ചെയ്യണ്ടേ? ഭാര്യ നാട്ടിൽ നിന്ന് പോയ ഭർത്താവ് നാട്ടിലേക്ക് മടങ്ങി, അൽഹംദുലില്ലാ റാഹത്തായി വീട്ടിലെത്തി. ഇല്ല, അങ്ങനെയാണല്ല. ആ റാഹത്തായി വീട്ടിലെത്തിയതിന്റെ പേരിൽ അതൊരു നിഅമത്താണ്. അപ്പൊ ഭാര്യ അൽഹംദുലില്ലാ ഒന്ന് വേഗം പോയി ഒരു ശുക്റിന് സുജൂദ് ചെയ്യാം. എന്റെ ഉമ്മ എപ്പോഴും പറയും, അള്ളാഹു നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഞാൻ എവിടെയെങ്കിലും ദൂരെ നാട്ടിലൊക്കെ ചെന്നാലേ, ഗൾഫ് നാട്ടിലെത്തി അല്ലെ വേറെ എവിടേക്കെങ്കിലും ചെന്നാൽ ഞാൻ എത്തി എന്ന വിവരം കിട്ടിയാൽ ഉടനെ പറയും ഉമ്മ, ആ എത്തിയല്ലോ അൽഹംദുലില്ലാ, എന്നാ പിന്നെ ഞാനൊരു ശുക്റിന്റെ നിസ്കാരം നിസ്കരിക്കട്ടെ. കണ്ടാ, പഴയ കാലത്തെ ഉമ്മമാരൊക്കെ അങ്ങനെയാണ്. ഇതുപോലെ തന്നെ ഒരു കുഞ്ഞ് ജനിച്ചു, ബാപ്പ അയാൾ കല്യാണം കഴിഞ്ഞ ശേഷം അയാളെ ഭാര്യ പ്രസവിച്ചു, അൽഹംദുലില്ലാ ഒരു കുട്ടിയുണ്ടായി. എന്നാ നിഅമത്തല്ലേ അത്, വലിയ നിഅമത്തല്ലേ. മക്കളില്ലാത്ത എത്ര ആളുകളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു കുഞ്ഞിനെ അള്ളാഹു തന്നപ്പോഴേക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ? വേഗം ഉളുവെടുത്ത് ഉപ്പാ ഒരു ശുക്റിന്റെ സുജൂദ് അങ്ങ് ചെയ്യാം. എന്താ കാരണം? അതൊരു നിഅമത്ത് കിട്ടിയതിന്റെ പേരിൽ നന്ദി പ്രകടിപ്പിക്കല. ആ ശുക്റിന്റെ സുജൂദ് സുന്നത്താണ്. ഞാനിപ്പോ അതിലേക്കൊന്നും കടക്കണില്ല. ഇതുപോലെ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, ഒരു വിഷമത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, ഒരു കേസൊക്കെ ഗുലുമാലൊക്കെ ഉണ്ടായിരുന്നു, വെറുതെ ഇല്ലാത്ത കേസൊക്കെ ഉണ്ടാക്കിയിട്ട് ഗുലുമാലിലായി, അതിന് അൽഹംദുലില്ലാ കഴിച്ചിലായി, രക്ഷപ്പെട്ടു. കേസ് നമ്മൾ പിന്നെ തള്ളി. എന്നാൽ വേഗം വന്ന് ശുക്റിന് സുജൂദ് ചെയ്യാം, അതൊരു സുന്നത്താണ്. പക്ഷെ ആരെ ഇപ്പൊ ഇന്ന് ശുക്റിന് സുജൂദ് ചെയ്യണാര്? അതാ പറഞ്ഞേ, സുന്നത്തുകളൊക്കെ കൈവിടുകയാണ്. ഇരിക്കട്ടെ, ഇനി രണ്ടാമത്തെ സുന്നത്തിന്റെ സുജൂദ്.
ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ വേറൊരാൾ ഖുർആൻ ഓതുന്നത് കേൾക്കുമ്പോൾ അതേ തിലാവത്തിന്റെ സുജൂദ് എന്നൊരു സുജൂദുണ്ട്. പരിശുദ്ധ ഖുർആനിൽ 14 സ്ഥലങ്ങളിൽ ആ ആയത്തുകൾ കാണാം. സൂറത്തുൽ ഹജ്ജിൽ 2 സ്ഥലങ്ങളിൽ കാണാം അങ്ങനെ സജദയുടെ ആയത്ത്. സൂറത്തു നജ്മിൽ ഒരിടത്ത് കാണാം. സൂറത്തു ഇൻഷിഖാഖ് ഇഖ്റഅ ബിസ്മി റബ്ബിക്, സൂറത്തു അഅറാഫ്, സൂറത്തു റഅദ്, സൂറത്തു നഹ്ൽ, സൂറത്തു ഇസ്രാ, സൂറത്തു മറിയം, സൂറത്തു ഫുർഖാൻ, സൂറത്തു നംൽ, സൂറത്തു സ്വാദ്, സൂറത്തു സജദ. ഇങ്ങനെ 14 സ്ഥലങ്ങളിൽ തിലാവത്തിന്റെ സുജൂദ് ചെയ്യാനുള്ള സജദയുടെ ആയത്തുകൾ കാണാം. അതിൽ ഏതെങ്കിലും ഒരിടത്തേക്കെത്തിയാൽ ആ ആയത്ത് പൂർണ്ണമായതിനു ശേഷം അതേ നമുക്കൊരു സുജൂദ് സുന്നത്തുണ്ട്. അതിന്റെ പേരാണ് തിലാവത്തിന്റെ സുജൂദ്. ആ തിലാവത്തിന്റെ സുജൂദ് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ ചെയ്ത് കാണിച്ചതാണ്. അതുകൊണ്ടാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഖുർആൻ ഇങ്ങോട്ട് ഓതിത്തരാറുണ്ടായിരുന്നു. അങ്ങനെ ഖുർആൻ ഓതിത്തരുമ്പോൾ സജദയുടെ ആയത്ത് വരുന്ന ഏതെങ്കിലും ഒരു ഭാഗത്തെത്തിയാൽ തങ്ങൾ അവിടുന്ന് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലും. എന്നിട്ട് തങ്ങളതാ സുജൂദ് ചെയ്യും. ഇത് ഖുർആൻ ഓതുന്നത് കേട്ട ഞങ്ങളും അതുപോലെ തങ്ങളെ കൂടെ തക്ബീർ അങ്ങ് ചൊല്ലി ഞങ്ങളതാ സുജൂദ് ചെയ്യൂ. എന്തേ കാരണം? ആ തിലാവത്തിന്റെ സുജൂദിന് വല്ലാത്ത മഹത്വമാണ്. എന്തേ കാരണം? അത് ഇബ്ലീസിനെ കരയിപ്പിക്കുന്ന കാര്യമാണ്. ഇബ്ലീസിനെ കരയിപ്പിക്കുന്ന കാര്യമാണ്. ഇബ്ലീസിനെ വല്ലാണ്ട് കരയിപ്പിക്കണം. അള്ളാഹു ഭാഗ്യം തരട്ടെ. ഭർത്താവിനെ കരയിപ്പിച്ചത് കൊണ്ടൊന്നും ഭാര്യ വലിയ സംഗതി ഒന്നും ആവൂല. ഭാര്യനെ കരയിപ്പിച്ചത് കൊണ്ട് ഭർത്താവ് വലിയ ആളൊന്നും ആവൂല. അങ്ങനെ ആരും കരുതും വേണ്ട. ഉണ്ടോ? ഉമ്മാനെ മകൻ കരയിപ്പിച്ചു. ചില കുത്തുവാക്കുകൊണ്ട് ഉമ്മാനെ കരയിപ്പിക്കുകയാണ് മോൻ. സുബ്ഹാനല്ലാഹ്. പറഞ്ഞ് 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 ഏതോ ഒരു സാഹചര്യത്തിൽ ഇവന്റെ തൊള്ളയിൽ നിന്ന് ഒരു വാക്ക് വന്നുപോയി, വീണുപോയി. ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. മക്കൾ നന്നായി ശ്രദ്ധിക്കണം. ഇവൻ എന്താ പറയണമെന്നറിയോ? ഇപ്പൊ എല്ലാം കൂടി നോക്കണത് ഞാനല്ലേ. ആ ഒരു വാക്ക് പറഞ്ഞിട്ട് പ്രായമായാൽ ഉമ്മയും ബാപ്പയും ഏറ്റവും കൂടുതൽ വെറുക്കണ ഒരു വാക്കാണ് മക്കളെ ഭാഗത്ത് നിന്നത്. അതുണ്ടാകാൻ പാടില്ല. അപ്പൊ എന്തായാലും ഞാൻ വേണല്ലോ, എന്നെ കൊണ്ടല്ലേ മൂന്നേരം കഴിക്കണത്, ഞാനല്ലേ ഗുളിക വാങ്ങി തരുന്നത്, ഞാനല്ലേ മരുന്ന് വാങ്ങി തരുന്നത്, പറഞ്ഞു പോകരുത്.
ഒരിക്കലും പറഞ്ഞു പോകരുത്.
ഒരിക്കലും പറഞ്ഞു പോകരുത്.
അല്ല ഉസ്താദേ, ഞാനത് വെറുതെ പറഞ്ഞല്ല, ഉമ്മാന്റെ ഭാഗത്തുനിന്ന് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടാണ്.
ഉണ്ടായത് കൊണ്ടാണ് പറയരുത്.
പറയരുത്, എന്നാലും പറയാം, സഹിക്ക് തന്നെ, അതിൽ നല്ല ഉയർച്ച ഉണ്ടാവും.
എന്നാലും പറയാം, ഉയർച്ച ഉണ്ടാവും.
ചിലപ്പോൾ ഉമ്മാനെ കൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാവും, ഉമ്മ അങ്ങനത്തെ ഉമ്മാണെങ്കിൽ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവുമല്ലോ.
അങ്ങനെ ചിലത് നമുക്കിങ്ങനെ കേൾക്കുമ്പോൾ തോന്നും ഉമ്മമാർക്ക് കുട്ടികളെ പൊരുത്തം അങ്ങോട്ട് വേണ്ടി വരും.
ഉമ്മമാർക്ക് അങ്ങോട്ട് വേണ്ടി വരും.
ഉമ്മമാരെ പൊരുത്തം മക്കൾക്ക് മാത്രം, ഇങ്ങോട്ട് മാത്രമല്ല, മക്കളെ പൊരുത്തവും കുരുത്തവും ഉമ്മമാർക്ക് അങ്ങോട്ട് വേണ്ടി വരും.
മാത്രല്ല,
ഉമ്മമാർ തെറ്റുമ്പോൾ അങ്ങനെയാണല്ല. ഉമ്മമാരൊരിക്കലും തെറ്റാൻ പാടില്ല, ഉപ്പമാരും തെറ്റാൻ പാടില്ല. കാരണം എന്താ, അവർ പ്രായമുള്ളവരാണ്, അവർക്ക് നല്ല അനുഭവമുണ്ട്. കുട്ടികൾ തെറ്റിയാലും കുട്ടികളെ അടുപ്പിക്കേണ്ടവരാ.
വരാം.
ഇന്ന് ഇപ്പോഴും മൂപ്പര് മോനെ ശപിച്ച് നടക്കുകയാണ്.
ഇപ്പോഴും മൂപ്പര് മോനെ ശപിച്ച്
നാട്ടുകാരോടൊക്കെ പള്ളിയിൽ കയറിയാലും പുറത്ത് കയറിയാലും നാട്ടുകാരോടൊക്കെ മോനെ ശപിക്കുകയാണ്.
ശപിക്കാണ്.
എൻ്റെ മോന് ഓ നന്നാവൂല എന്നാ പറയണ അയാൾ.
എന്റെ മോനെ നന്നാവൂല എന്നാ നിങ്ങൾ ആലോചിച്ച്
സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ച് നോക്ക്. സ്വന്തം മോനെ കുറിച്ച് നാട്ടുകാരോട് മൊത്തം ഇയാൾ പറഞ്ഞെടുക്ക, അവൻ നന്നാവൂല.
നാട്ടാരോട് മൊത്തം ഇയാൾ പറഞ്ഞെടുക്കുക, അവൻ നന്നാവൂല.
അങ്ങനെ പറയരുത്, ഒരിക്കലും പറയരുത്.
അങ്ങനെ പറയരുത്,
കാരണം ഒരു ഉപ്പ അങ്ങനെ പറഞ്ഞാ പിന്നെ ഓൻ എവിടുന്നാ നന്നാകാൻ?
പറയരുത്. കാരണം ഒരു ഉപ്പ അങ്ങനെ പറഞ്ഞാ പിന്നെ ഓൻ എവിടുന്നാ നന്നാകാൻ?
ഓൻ നന്നാവൂല.
നന്നാവൂല.
ഞാൻ ചോദിക്കട്ടെ, നമ്മളെ മക്കൾ കേടായാൽ അതിന്റെ പേരിൽ ആർക്കാ സങ്കടം?
നമ്മളെ മക്കൾ കേടായാൽ അതിന്റെ പേരിൽ ആർക്കാ സങ്കടം?
ഒരാൾക്കും സങ്കടം ഉണ്ടാവൂല.
ഒരാൾക്കും സങ്കടം ഉണ്ടാവൂല.
ഉമ്മാക്കും ഉപ്പാക്കും തന്നെ ആയിരിക്കും സങ്കടം, അല്ലേ?
ഉമ്മാക്കും ഉപ്പാക്കും തന്നെ ആയിരിക്കും സങ്കടം.
ഇയാളിങ്ങനെ പറഞ്ഞു, ഓൻ ഏതെങ്കിലും ഒരു അപകടത്തിൽ വീണ് എന്തെങ്കിലും സംഭവിക്കുന്ന, സുബ്ഹാനല്ലാഹ്, മോനെ കുറിച്ച്, മകനെ കുറിച്ചോ?
ഇയാളിങ്ങനെ പറഞ്ഞു, ഏതെങ്കിലും ഒരു അപകടത്തിൽ എന്തെങ്കിലും സംഭവിക്കും, മകനെ, അതേ മോനെ കുറിച്ച്.
അതെ, മോനെ കുറിച്ച് തന്നെ. എന്നിട്ട് ആ മോൻ അപകടത്തിൽപ്പെട്ട് മരിച്ചാൽ ആ മയ്യത്ത് കാണാൻ വരൂലേ?
എന്നിട്ട് ആ മോൻ കാണാൻ വരൂലേ?
വരും. എന്താ, മോനാണ്.
വരും. മോനാണ്.
മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് ഉമ്മയും ബാപ്പയുമാണ്.
ബാപ്പയാണ്.
മറ്റുള്ളവർക്കൊക്കെ ആ സങ്കടം ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ പറഞ്ഞു പോകരുത്.
പോകരുത്.
ഞാനിപ്പോ ഇതിലേക്ക് കടക്കണില്ല.
കിടക്കണില്ല.
ആരെയാണ് ഏറ്റവും കൂടുതൽ കരയിപ്പിക്കേണ്ടത്?
േണ്ടത്
ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. അവനെ കരയിപ്പിക്കാൻ കഴിയണം. വേറെ ആര്? കുടുംബക്കാരെ കരയിപ്പിക്കരുത്, നാട്ടാരെ കരയിപ്പിക്കരുത്, കരയുന്നവരെയും കൂടി രക്ഷപ്പെടുത്താൻ നോക്കണം. അങ്ങനെയല്ലേ നമ്മളെ ശൈഖുന സുൽത്താനുൽ ഉലമ, അള്ളാഹു ആ കരങ്ങൾക്ക് ശക്തി പകർന്നു കൊടുക്കട്ടെ. ഇപ്പൊ ഒരു പെണ്ണിന്റെ വിഷയത്തിൽ ഉസ്താദ് ഇടപെട്ട് അൽഹംദുലില്ലാ, എല്ലാ മതക്കാരെയും ഭവാൻ സോദരാ തുല്യരായി കാണുക മൂലം കാന്താപുരമെന്ന നാലക്ഷരത്തിന്റെ കാന്തി ഈ ജഗത്തിന് ശാന്തി. അള്ളാഹു ആ കരങ്ങൾക്ക് ശക്തി പകർന്നു കൊടുക്കട്ടെ. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു മനുഷ്യനാണ് ബഹുമാനപ്പെട്ട ശൈഖുന. അത് അള്ളാഹു അവർക്ക് അങ്ങോട്ട് കൊടുത്തു. എന്താ കാരണം എന്നറിയോ? ഒരാളെയും കരയിപ്പിക്കാൻ ഉസ്താദിന് താല്പര്യമില്ലല്ലോ. ഉസ്താദിന്റെ അടുത്ത് വന്നിട്ട് ആരെങ്കിലും നിങ്ങളെങ്ങനെ ഒരാൾ ചീത്ത പറയുന്നെന്ന് പറഞ്ഞാൽ ഉസ്താദ് തിരിച്ചങ്ങോട്ട് ചോദിക്കുക, അങ്ങനെ ഒരാളുണ്ടോ? അങ്ങനെ ചോദിക്കാം. കളവാകാനും പാടില്ല, എന്നാലോ അതിനെ തുടർന്നൊരു ഷറുണ്ടാകാനും പാടില്ല. ഒന്ന് ഉസ്താദ് അങ്ങോട്ട് ചോദിക്കാൻ, അങ്ങനെ ഒരാളുണ്ടോ? അങ്ങനെ ഒരാളെ പരിചയമില്ലല്ലോ എന്നാ പറയാം. പരിചയം ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, എന്നെ ചീത്ത പറയുന്ന ഒരാളെ പരിചയം ഉണ്ടാവില്ലല്ലോ. അങ്ങനെയാണ് ആ വസ്ഫ് കൊണ്ടുള്ള മുത്തസിഫായ ഒരാൾ. അള്ളാഹു ആ കരങ്ങൾക്ക് ശക്തി പകർന്നു കൊടുക്കട്ടെ. ഞാനിപ്പോ അതിലേക്ക് കടക്കണില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഭാര്യനെ കരയിപ്പിക്കുന്ന നാഗർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഭയങ്കര ഇഷ്ടാണ്. ഒരാൾ പറഞ്ഞു, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വല്ലാത്ത മഹബത്താണ്. എന്നാ ഇയാൾ ഭാര്യനോട് മിണ്ടണില്ല. എന്ത് മഹബത്ത്?
തങ്ങളോട് വല്ലാത്ത മഹബത്താണ്. ഇയാൾ സ്വലാത്തിന്റെ ആണ്, എപ്പം നോക്കിയാലും കൈ വിരൽ കൗണ്ടർ ഉണ്ടാവും, ചുണ്ടിങ്ങനെ പടപടാ പടപടാന്നായിക്കൊണ്ടിരിക്കുകയാണ്. എന്താ സ്വലാത്ത് തന്നെ. എന്നാലോ ഭാര്യനോട് മിണ്ടണില്ല, ഭാര്യ വീട്ടിൽ തന്നെയാണ്, ഭാര്യനോട് മിണ്ടണില്ല. സുബ്ഹാനല്ലാഹ്, എന്ത് മഹബത്ത്! തങ്ങളെ ഭാര്യനോടുള്ള സ്നേഹം അങ്ങനെയല്ലേ. അപ്പൊ ചിലപ്പോ പറയും, ഉസ്താദേ അതിനെ തങ്ങൾക്ക് കിട്ടിയ ഭാര്യമാർ അങ്ങനത്തെ ഭാര്യമാരായിരുന്നു. ആരൊക്കെ? ആയിഷത്തും വ ഹഫ്സത്തും വ സൗദ സ്വഫിയത്തും മൈമൂനത്തും വ റംല ഹിന്ദും വ സൈനബു കദാ ജുവൈരിയ ലിൽ മുഅ്മിനീന ഉമ്മഹാത്തും മർളിയ. ഇയാള് എന്നിട്ടത് പറഞ്ഞിങ്ങനെ ഒപ്പിക്കാൻ, അതിൽ നമ്മൾ വലിയ ഉഷാറാ, പറഞ്ഞ് ഒപ്പിക്കുന്നതിൽ ഭയങ്കര ഉഷാറാ. ഇയാൾ പറയാൻ, തങ്ങൾക്ക് കിട്ടിയ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ അങ്ങനെയായിരുന്നു, എനിക്ക് കിട്ടിയതോ ഒന്നിനും കൊള്ളാത്തതായിരുന്നു ഉസ്താദേ, എന്നാലും സഹിക്കുക തന്നെ. അതിന് ഞാൻ തങ്ങളൊന്നും അല്ലല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് പറയുന്ന ഭർത്താവും ചിന്തിക്കണം, നബിസ്വല്ലാസങ്ങളൊന്നും അല്ലല്ലോ ഇയാള്. അപ്പൊ ഇയാൾക്ക് അതിൻ്റെതായ കുറവുണ്ടാവും. ഭാര്യന്റെ കുറവാണെങ്കിലും ഭാര്യനെ വേദനിപ്പിക്കണ്ട. കുറച്ച് കഴിഞ്ഞാൽ അവരങ്ങ് നന്നാകും. ഞാനിത് വെറുതെ പറയല്ല. ഒരു ഭർത്താവ് ഭാര്യനോട് പറഞ്ഞല്ലോ, ഒരു ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, തആലൽതി കൈ അസ്ജി വമാ ബികി ഇല്ലത്തുൻ തുരീദീന ഖത്ലി ഖദ് ലഫിർതി ബിദാലികി. മുത്താലിമീങ്ങൾക്ക് മുഖ്തസർ മാനു ഓതി കൊടുക്കുമ്പോൾ അതിൽ കണ്ടൊരു വരിക ഇന്ന് ഓതി കൊടുത്തപ്പോ ഞാൻ വേഗം അങ്ങ് ഡയറിയിൽ അങ്ങ് എഴുതിയെടുത്തു. ഈ ഭാര്യമാര് ഭർത്താക്കന്മാരെ വേദനിപ്പിക്കാൻ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ട്രിക്സ് ഉണ്ട്, കുറച്ചും കൂടി കേൾക്കട്ടോ. എന്താണെന്നറിയോ? കുറച്ചൊരു വയ്യ എന്ന് ഭർത്താവിനെ തോന്നിപ്പിച്ചാൽ മതി, എന്നാ പ്രതിഷേധം പ്രകടിപ്പിക്കലേ. ഭർത്താവിന്റെ മുന്നിൽ എന്താ തോന്നിപ്പിക്കുക? എനിക്ക് കുറച്ച് വയ്യ, സൂക്കേടുണ്ട്, അത്ര പോരാ, ഒരു റാഹത്തില്ല, രോഗമുണ്ട്. രോഗമില്ലെങ്കിലും ഒന്ന് വെറുതെ ഇങ്ങനെ ഭർത്താവിനോട് വല്ലാണ്ട് തലവേദനിക്കണൂട്ടാ, അത് ചിലപ്പോ ഭർത്താവിനുള്ള പ്രതിഷേധമായിരിക്കും. അതാണ് തആലൽതി കൈ അസ്ജി. തആലൽതി, നീ രോഗമുണ്ടെന്ന് നടിച്ചുവല്ലേ പെണ്ണേ. ഭർത്താവ് പറയാണ് ഈ പെണ്ണിനോട്, രോഗമുണ്ടെന്ന് നീ നടിക്കല്ലേ. വമാ ബീകി ഇല്ലത്തുൻ, നിന്നിലൊരു രോഗമില്ല, നീ വെറുതെ രോഗമുണ്ടെന്ന് നടിക്കുകയാണ്. തുരീദീന ഖത്ലി, എന്നെ കൊല്ലാനാണ് നീ ഉദ്ദേശിക്കണത്. വഖദ് ലഫിർതി ബിദാലികി, അതുകൊണ്ട് നീ വിജയിച്ചു പോയി. എന്നെ ടെൻഷനാക്കിയിട്ട് എന്നെ കൊല്ലാനല്ലേ നീ ഉദ്ദേശിക്കണേ, അതുകൊണ്ട് നീ വിജയിച്ചു. നിനക്കൊരു രോഗമില്ല, തലവേദന ഇല്ല, നിനക്കറിയാം, നീ വെറുതെ പറയാ തലവേദന. എന്താ കാരണം? എനിക്കത് കൊള്ളാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് ഇടങ്ങേറാകാൻ വേണ്ടിയിട്ടാണ്.
ഇരിക്കട്ടെ, അതല്ല, ഭാര്യനെ കരയിപ്പിച്ചത് കൊണ്ട് വലിയ ആളൊന്നും ആകൂല. ഇതുപോലെ ഞാൻ എന്റെ ഉമ്മമാരോട് പറയട്ടെ, ഭർത്താവിനെ തിരിച്ചിങ്ങോട്ട് വേദനിപ്പിച്ചത് കൊണ്ട് വലിയ ആളാകൂല. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബജീവിതം, ആ കുടുംബജീവിതത്തെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. അവിടുത്തെ പ്രിയപ്പെട്ട പത്നിമാരെങ്ങനെയാണ് ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിച്ചത്? ഓരോ ഭാര്യമാർക്കും അവരെ ഭർത്താവിനെ അതുപോലെ സ്വീകരിക്കാൻ കഴിയണോ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹാക്കൊരു സ്വഭാവമില്ലേ? തങ്ങളിങ്ങനെ കുളിച്ച് കുപ്പായമിട്ട് വരുമ്പോൾ ആയിഷ ബീവിക്കൊരു സ്വഭാവമുണ്ട്. എന്താണ് സ്വഭാവം? ഭർത്താവിന് അത്തറ് പുരട്ടി കൊടുക്കുന്നൊരു സ്വഭാവമുണ്ട്. എത്ര ഭാര്യമാർക്കാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ആചര്യയുള്ളത്? ഓ ഉമ്മമാരെ, സഹോദരിമാരെ, നമ്മൾ റീൽസ് കണ്ട് മറ്റുള്ള അതേ സെലിബ്രിറ്റികളല്ല അനുകരിക്കേണ്ടത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നമുക്ക് മുന്നിലില്ലേ? ഉമ്മഹാത്തുൽ മുഅ്മിനീന നമുക്ക് മുന്നിലില്ലേ? അവരെയല്ലേ നമ്മൾ മാതൃകയാക്കേണ്ടത്? ഇമാം ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞില്ലേ, കുന്തു ഉതയ്യിബു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലിൽ ഇഹ്റാം. തങ്ങൾ ഇഹ്റാമിന് വേണ്ടി ഒരുങ്ങി നിൽക്കുമ്പോൾ ഇഹ്റാമിന്റെ സുന്നത്താക്കപ്പെട്ട കുളിയുണ്ട്. ഉംറക്കോ ഹജ്ജിനോ ഇഹ്റാം ചെയ്യുമ്പോൾ സുന്നത്തായ ഒരു കുളിയുണ്ട്. എന്നാൽ ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പൊരു സുന്നത്തുണ്ട്. എന്താണ് സുന്നത്ത്? അതാ ശരീരത്തിൽ അത്തറ് പുരട്ടൽ സുന്നത്താണ്. ഇതുപോലെ വസ്ത്രത്തിൽ അത്തറ് പുരട്ടൽ സുന്നത്താണെന്നും പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഹ്റാമിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ആ ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞില്ലേ, ഞാനാണ് തങ്ങൾക്ക് അത്തർ പുരട്ടി കൊടുക്കാറുണ്ടായത്, ഞാനാണ് തങ്ങൾക്ക് ത്വീബ് പുരട്ടി കൊടുക്കാറുണ്ടായത്.